ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോ നമ്മൾ ആലപ്പുഴയ്ക്ക് നമ്മളെ യൂട്യൂബ് കണ്ട് ഇന്നലെ വന്ന കസ്റ്റമർക്കാണ്. അപ്പൊ ആലപ്പുഴയ്ക്ക് ഇപ്പൊ ലോഡ് ചെയ്തല്ല, ഏകദേശം ഉച്ചയ്ക്ക് തുടങ്ങിയ ലോഡിംഗ് ആണ്. കാരണം പാക്കിങ് വെച്ച് ടച്ച് ചെയ്ത് ഇതില രണ്ട് അലമാറുണ്ട്. തേക്കിന്റെ 3 ഡോർ ഡ്രസ്സിംഗ് ടേബിൾ അലമാറ, അതേപോലെ ഡൈനിങ് ടേബിള്, ചെയർ, ബോക്സ് കട്ടില്, ഇതിൽ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കറക്റ്റ് ആയിട്ട് പാക്കിംഗ് ഒക്കെ വെച്ച് ടൈം എടുത്തു. ഇനി ഇത് സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ ഇതിൽ തന്നെ വരും. അപ്പൊ നമ്മുടെ ഷൊർണൂർ ഷോപ്പിലേക്ക്, വെട്ടിക്കാട്ടിരി ഉള്ള ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയുള്ള ഷോപ്പിലേക്കും കസ്റ്റമർ ഇന്നലെ വന്നു. അപ്പൊ ഇന്നലെ വന്നിട്ട് നമുക്കിവിടെ അഡ്വാൻസ് ചെയ്തു. അവർക്ക് വേണ്ട ഐറ്റംസ്, അതായത് അവർക്കിപ്പോ നാളെ വീടിരിക്കലാണ്. അപ്പൊ പെട്ടെന്ന് ഇവിടെയുള്ള ഐറ്റംസ് തന്നെയാണ് അവർ എടുത്തത്. സാധാരണ നമ്മൾ കസ്റ്റമറോട് പറയാറുണ്ട് 2 ആഴ്ച 3 ആഴ്ച സമയം തന്നാൽ നമുക്ക് അവരുടെ അളവിനനുസരിച്ച് ചെയ്യാന്ന്. അപ്പൊ നമ്മളിവിടെ ആ കസ്റ്റമർ രാവിലെ വന്നു, ഒരു 4-5 മണിക്കൂറിൻ്റെ ഉള്ളിൽ രണ്ട് ഷോപ്പിലുമായിട്ട് അവർക്ക് വേണ്ട ഐറ്റംസ് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ കൂടെ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ച വിളിച്ചിട്ട് നമ്മൾ ഇന്ന സമയത്ത് ഉണ്ടാവണം, ഞങ്ങൾ ഇന്ന സമയത്ത് വരുന്നു പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചിട്ട് വാട്സപ്പ് ചെയ്തതിനനുസരിച്ച് ഞാൻ വന്നു. ഞാൻ തന്നെ ഒപ്പം നിന്ന് നമ്മൾ അവരെ കൂടെ നിന്നിട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്തു. ഇതിപ്പോൾ ലോഡ് പോയോണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണിക്കും. അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസ് വേണ്ട ഉള്ളവർ നമ്മുടെ അടുത്തേക്ക് വരാം. നമ്മൾ ഹോൾസെയിൽ വിലയിൽ നമ്മൾ ഇതേപോലെ ഐറ്റംസ് ചെയ്യും. അപ്പോൾ നമ്മളെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.